സഫർ മക്രൂഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി മറ്റൊരാളും കൂടെ ഇല്ലാതെ എന്ത് ചെയ്യാം, യാത്ര ചെയ്യാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അതിന് തൊട്ട് വിലക്ക് വന്നിട്ടുണ്ട്. ലൗ യഅലമു അന്നാസു മാ ഫി അൽ വഹ്ദ മാ അഅലമു മാ സാറ റാകിബുൻ ബിലൈലി വഹ്ദഹു അഖ്റജഹുൽ ബുഖാരി അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ ഹദീസിൽ ബുഖാരിയിലുള്ളതാണ്, ജനങ്ങൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിലുള്ള കാര്യം എനിക്കറിയുന്നത് പോലെ അറിയുമായിരുന്നെങ്കിൽ, അതായത് അതിലുള്ള അപകടം, മാ സാറ റാകിബുൻ ബിലൈലിൻ വഹ്ദഹു, രാത്രിയിൽ ഒരുത്തനും അവന് യാത്ര ചെയ്യുമായിരുന്നില്ല ഒറ്റയ്ക്ക്. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷെയ്ഖ് അൽബാനിയും അതുപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും ഷെയ്ഖ് ഉസൈമീനൊക്കെ പറയുന്നുണ്ട്, അത് പണ്ടത്തൊക്കെ കാലത്ത് ഈ മരുഭൂമിയിലൂടെ അതുപോലെ തന്നെ ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെ പോകുന്നതാണ് ഇവിടെ ഉദ്ദേശം. എന്നാൽ ഇന്നത്തെ പോലെ എന്താണ് ദൂരത്ത് യാത്ര, ദൂരമുള്ള യാത്രയാണെങ്കിലും ആളുകളൊക്കെ നിറഞ്ഞിട്ടുള്ള വഴി വഴികളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഹദീസ് ശരിക്കും അതോടെ എന്താണ് ചേരില്ല. മറിച്ച് ഉദ്ദേശം ഇതുപോലെയുള്ള ആളുകളൊന്നും ഇല്ലാത്ത, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സഹായിക്കാനും അങ്ങനൊന്നും ഇല്ലാത്ത മരുഭൂമികളൊക്കെ പോലെയുള്ള അതിലൂടെയുള്ള യാത്ര യാത്രയാണ് ഉദ്ദേശം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തയ്യിബ്.